നമസ്കാരം, ഏവർക്കും Jagratha News ഇലേക്ക് സ്വാഗതം. ഇന്ന് 2:15-ഓടുകൂടി കോട്ടയം മുളങ്കുഴ ജംഗ്ഷനിൽ ഒരു അപകടമുണ്ടായിരിക്കുകയാണ്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ 25 വയസ്സുകാരന് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 2:15-ഓട് കൂടിയാണ് ഈ ഒരു അപകടമുണ്ടായത്. അപകടത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ ചെറുപ്പക്കാരൻ മരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിന്റെ തലയിൽ കൂടി വീല് കയറി ഇറങ്ങിയതാണ് അപകട കാരണമെന്നാണ് പറയുന്നത്. മുമ്പിൽ പോയിരുന്ന ടാങ്കർ ലോറിയാണ് അപകടത്തിന് കാരണമായിരിക്കുന്നത്. ടാങ്കർ ലോറിക്ക് സൈഡിലൂടെ കയറി പോയിരുന്ന ബൈക്ക് യാത്രക്കാരൻ തൊട്ടടുത്തുള്ള ഒരു കാറിൽ തട്ടി നിയന്ത്രണം നഷ്ടമായി റോഡിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. എന്തായാലും അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ നോക്കിയെങ്കിൽ പോലും കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയ ടാങ്കർ ലോറിയുടെ പിൻചക്രം തലയിലൂടെ കയറി ഇറങ്ങിയാണ് ആ മരണം സംഭവിച്ചിരിക്കുന്നത്. നിഖിൽ ജോൺസൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 25 വയസ്സുകാരനാണ്. പാക്കിൽ സ്വദേശിയാണ് മരിച്ച ചെറുപ്പക്കാരൻ. എന്തായാലും ഇവിടെ ഈ ഒരു പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ MC റോഡിൽ നിരന്തരമായി അപകടങ്ങൾ രൂക്ഷമായി പെരുകുന്നു എന്നാണ് ആളുകൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മണിപ്പുഴയിൽ ഉൾപ്പെടെ ദമ്പതികൾ മരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇത്രയൊക്കെ അപകടങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ അധികാരികൾ ഇതിലൊരു ശ്രദ്ധ പുലർത്തുന്നില്ല, അല്ലെങ്കിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ നമ്മളോട് പറയുന്നത്. നിരന്തരമായി ഈ ഒരു റോഡിൽ അപകടങ്ങൾ പെരുകി വരികയാണ്. ഈ ഒരാഴ്ച തന്നെ 7ഓളം അപകടങ്ങളാണ് ഈ ഒരു ജംഗ്ഷനിൽ ഉണ്ടായത് എന്നാണ് ആളുകൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി നിയന്ത്രിക്കാൻ പോലീസ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ വേണ്ട സിഗ്നലുകളോ ഇവിടെ ഇല്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഇനി ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളും ആശിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.